സുഹൃത്തുക്കളെ, നമ്മുടെ biyyam kayalil തൂക്കുപാലമുണ്ട്. ഞാൻ അവിടേക്ക് വന്നപ്പോഴേ, ഞാൻ ഒരിക്കൽ വന്നപ്പോൾ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്. അതെന്താണ് അതങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം എനിക്ക് വലിയ പിടുത്തമില്ല. ഇവിടെ ഈ ഒരു ഗ്യാപ്പ് കണ്ടിരിക്കും, കണ്ടില്ലേ? ഇവിടേക്ക് ഇങ്ങനെ കുട്ടികളുമായിട്ട് വരുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നല്ല, പക്ഷെ എന്തൊക്കെയായാലും കയ്യിൽ നിന്ന് കുട്ടികളൊക്കെ എന്താ പറയുക, കൈയൊക്കെ പിൻവലിച്ചിട്ട് പെട്ടെന്നൊരു ഓട്ടം ഓടുകയോ മറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾ ഈ ആ ഗ്യാപ്പിലൂടെ താഴത്തോട്ട് വീഴാനുള്ള സാധ്യത വളരെയധികമാണ്. നോക്കൂ, ഇത് കണ്ടില്ലേ? കുട്ടികളൊക്കെ ഒന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് എത്തിച്ചു നോക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു അപകടമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച്, എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്, ഇതുവരെയെങ്കിലും ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടായിരിക്കും. ഇതാ 1 2 3, ഇതുവരെയെങ്കിലും ഒരു തരം നെറ്റ് ഇട്ടിരുന്നെങ്കിൽ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് ഒരു കാരണവശാലും കുട്ടികൾ അങ്ങോട്ട് മറിയാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഇതല്ല, സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കുട്ടികളായിട്ട് വരുന്ന ആളുകൾ വളരെ സൂക്ഷിച്ച് തന്നെ കുട്ടികളുമായിട്ട് ഇതിനെ പോകണം. കാരണം ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഈ പിള്ളേരെന്താ ചെയ്യുന്നതിനായിട്ട് ഒരു പിടുത്തം ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികളെ കൈയൊക്കെ പിടിച്ചിങ്ങനെ മാത്രമേ പോകാൻ പാടുകയുള്ളൂ. ഇത് ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം, അത് അങ്ങനെ പറ്റി ചിന്തിച്ചിട്ടേ ഉണ്ടായിരിക്കില്ല. അത്തരമൊരു സാധ്യതയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ വല ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, വലയല്ല, രണ്ട് കമ്പിങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു സാധ്യത ഉണ്ടല്ലോ, ഒരു അപകട സാധ്യത ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മുടെ പൊന്നാനി മുനിസിപ്പാലിറ്റി കീഴിലാണ് ഇത്. ഒരു അപകടം വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇതിനെപ്പറ്റിയൊക്കെ ആലോചിക്കുക. ഇനിയിപ്പോൾ ഓണം വരാറായി. ഓണം വരുന്ന സമയത്ത് ഈ ഭാഗത്ത് അപാര തിരക്കായിരിക്കും, ഒരു രക്ഷയില്ലാത്ത തിരക്കുണ്ടായിരിക്കും. കാരണം ഭയങ്കര സൗന്ദര്യമാണിത് കാണാൻ, ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഞങ്ങളിപ്പോൾ രാത്രി ഒരു 10 മണിക്കപ്പോൾ ഞങ്ങളിവിടെ എത്തിയത്. ഇപ്പോഴിവിടെ ആൾക്കാർ വന്നുകൊണ്ട്, ഫാമിലി ഇവിടെ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ, ഈ ഒരു എന്താ പറയുക ഭംഗിയും ഈ നിശബ്ദതയും മറ്റൊക്കെ ആസ്വദിക്കാൻ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം എന്തെങ്കിലും തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ സൈഡിൽ വല കെട്ട് തന്നെ വേണം. വല എന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ, ഇതിനൊക്കെ വകയിരുത്താനൊന്നും പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ടൂറിസം? ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സംരക്ഷണം കൊടുത്തുകൊണ്ടുള്ള ടൂറിസം ആയിരിക്കണം. എന്തെങ്കിലും വെച്ച് കെട്ടി നാട്ടുകാരെ വേണമെങ്കിൽ വന്ന് കണ്ടോളി, നിങ്ങൾ വേണമെങ്കിൽ ആസ്വദിച്ചതെന്നല്ല, ഇവിടെ വരുന്ന ആളുകൾക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യണം, ഒരു സംരക്ഷണം, ഒരു സെക്യൂരിറ്റി തീർച്ചയായിട്ടും ഫീൽ ചെയ്യണം. ഇവിടെ എനിക്ക് വരുമ്പോഴൊന്നും എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് എപ്പോഴും ഇത് ഫിയറാണ്. കാരണം ഇതിന് താഴത്ത് നോക്കൂ, ഇതാണ് കായലാണ്, അതിഭീകരമായിട്ടുള്ള ആഴാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെയുള്ള ഈ സമയത്ത് ഈ സൈഡിലൂടെ 100% ആരെങ്കിലും അപ്പുറത്തോട്ട് വീഴാനുള്ള സാധ്യതയൊക്കെ വളരെ അധികമാണ്. കുട്ടികൾ, ഏറ്റവും കൂടുതലും കുട്ടികളെ പറയുന്നത്, ചെറിയ കുട്ടിയായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഒന്ന് കണ്ണ് തെറ്റിയിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ മതിയാവും ഈ ഒരു അപകടം സംഭവിക്കാൻ. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ, അധികാരികളുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തുക തന്നെ വേണം. അല്ലെങ്കിൽ കണ്ടില്ലേ എന്തൊരു ഗ്യാപ്പാന്ന് ആലോചിച്ച് നോക്കി, നല്ല ഗ്യാപ്പുണ്ട്. കുട്ടികൾക്ക് ഇതിനൊക്കെ ഉണ്ടോ, ഇതിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലും ഇല്ല. അപ്പോൾ ഇപ്രാവശ്യം നല്ല ഗ്യാപ്പാണുള്ളത്. കുട്ടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇവിടുന്ന് വീണാൽ തന്നെ മതിയാവും. കാരണം അപ്പുറത്തേക്ക് ഇത് ഒരു തടസ്സമോ ഒന്നുമില്ല, ഒറ്റയടിക്കായിരിക്കും നേരെ താഴത്തോട്ട് അപകടം സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ, അധികാരികളൊക്കെ ശ്രദ്ധിക്കുക വരെയും സംഗതി ഷെയർ ചെയ്യപ്പെടേണ്ടതാണ്. CCTV ഒക്കെ ഉണ്ടല്ലോ, ഇതാരാണ് മോണിറ്റൈസ് ചെയ്യുന്നതാണോ?